അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച് ഇരുപത് ഭാഗ്യശാലികൾക്ക് ഇരുപത് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ പർച്ചേസ് ചെയ്യുന്ന ഇരുപത് പേർക്കാണ് ഈ സൗഭാഗ്യം എങ്ങനെയാണെന്നല്ലേ എല്ലാ ദിവസവും നറുക്കുന്നതിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെക്കുറിച്ച് അറിയണ്ടേ ലൈറ്റ് വൈറ്റ് ആഭരണങ്ങളുടെ വെറൈറ്റി ഡിസൈൻ ക്യൂട്ട് ഡയമണ്ട് കളക്ഷൻ പത്ത് പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു മറക്കല്ലേ ഈ ഓണവും സെവൻസിനോടോ ാണ് പല സന്ദർഭങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം ഇതിന്റെ ഭാരവാഹികൾ ഇപ്പൊ മൈക്കിൾ ശേഷം വളരെ സജീവമായിട്ട് നമ്മുടെ ഈ സംഘടന മുന്നോട്ട് പോകുന്നുണ്ട് അദ്ദേഹം നേരിട്ടൊരു വലിയ പ്രശ്നം എന്ന് മൈക്കിൾ പറഞ്ഞത് ഒരുപാട് പൈസ കൊടുത്ത് കിട്ടാനുണ്ട് അതൊക്കെ കളക്ട് ചെയ്യാനായിട്ടുള്ള കളക്ട് ചെയ്ത് കിട്ടിയാൽ മാത്രമാണ് തിരിച്ചും അംഗങ്ങൾക്ക് അവരുടെ സഹായത്തിൽ പൈസ കൊടുക്കാൻ കഴിയുന്നുള്ളൂ അങ്ങനെ വലിയൊരു ശ്രമമാണ് നടത്തിയിട്ടുള്ളത് വ്യാപാരി വ്യവസായി ഏകതി ജില്ലാ ഭാരവാഹികൾക്കുള്ള ആദരവും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു അടുത്തേക്ക് ഇല്ല ഉപഭോക്താക്കൾക്ക് താല്പര്യമില്ല അവർക്കെല്ലാ സാധനവും ഡോർ ഡെലിവറി ആയിട്ട് കിട്ടുമ്പോൾ അപ്പോൾ ഇത് വലിയൊരു ആപത്താണ് ഭാവിയിൽ നമ്മളെ കാത്തിരിക്കുന്നത് മൾട്ടിനാഷണൽ കമ്പനികളൊക്കെ വന്നു ഇപ്പോൾ തന്നെ നമ്മൾ ഹൈവേ കൂടെ യാത്ര ചെയ്യുമ്പോൾ കാണാം റോഡ് വികസനം ആറുവരി പാവേമിറ്റൊക്കെ വരുമ്പോൾ രണ്ട് വശവും വലിയ ഭിത്തി കെട്ടി വേർതിരിച്ചിട്ട് അതിലേ കൂടി മാത്രം സഞ്ചരിക്കുക ഇപ്പറേ അപ്പനും എങ്ങനെയ വശത്ത് മകരും മുഖാമുഖം നോക്കി വീട്ടിലിരുന്നാൽ കാണാവുന്ന മാതിരി ജീവിച്ചിരുന്നവർക്ക് കിലോമീറ്റർ കറങ്ങി വേണം അപ്പനെ കാണാൻ മോനം വരണമെങ്കിൽ അതേ രീതിയിൽ വേലി കിട്ടി തിരിച്ചിരിക്കുക ആ പ്രദേശത്ത് കച്ചവടം ചെയ്യുന്ന ഒരു വന്നത് വന്നതുകൊണ്ട് തന്നെ വിഭാഗീയ ഭാഗമായിട്ട് അവരൊരു വേറൊരു സമൂഹത്തിലേക്ക് മാറിപ്പോയി കച്ചവടം ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തിപ്പോയി ശരിക്കും പറഞ്ഞാൽ പിച്ചക്കാരായി എന്ന് പറയാം ഇതിനൊന്നിനും ഗവൺമെൻറ്റിന് ഒന്നും ചെയ്യാനില്ല നമ്മളിപ്പോൾ ഇത് പത്ത് ഈ ഏകോപന സമിതി എന്ന് പറയുന്ന സംഘടന രൂപം കൊണ്ടിട്ട് നാൽപ്പത്തിരണ്ട് കൊല്ലം നാൽപ്പത്തിയാല് കൊല്ലമായി ഇതുവരെ നമ്മൾ കൊടുത്ത കാശും നമ്മൾ കൊടുത്ത നോട്ടും കൊണ്ടാണ് ഈ സംസ്ഥാനം ഭരണം നടത്തിക്കൊണ്ടുപോകുന്നതും ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നതും അതോടൊപ്പം തന്നെ ഇറങ്ങുന്ന ഉദ്യോഗസ്ഥർക്ക് കിമ്പളം കൊടുക്കുന്നതും ഒക്കെ നമ്മുടെ പോക്കറ്റിൽ വീഴുന്ന കാശും ഉണ്ടാകും യൂണിയൻ പ്രസിഡന്റ് പി ടി മൈക്കിൾ അധ്യക്ഷത വെച്ചു കൊച്ചി മണ്ഡലം പ്രസിഡന്റ് ഡിലെ പോൾ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചാക്യാത്ത് ജില്ലാ കമ്മിറ്റി അംഗം റിജൻഡ് ബൊല്ലോ യൂണിറ്റ് ജനറൽ സെക്രട്ടറി ജി ഡോമിക് കെ ടി ജോസഫ് കെ ജെ ബെൻസി സംസാരിച്ചു മാർഗങ്ങൾ കണ്ടെത്തി മുന്നോട്ട് പോകണ്ട പോകാൻ കഴിയണം ഏതാണ്ട് നാല് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ പി ടി മൈക്കിൾ ചുമതലയേൽക്കുമ്പോൾ ഞാനറിഞ്ഞത് വളരെ തകർച്ചയുടെ രൂപയിലായിരുന്നു യൂണിറ്റ് എന്നതാണ് കാരണം ഒരുപാട് ഗുണം കിട്ടാനുണ്ട് ഒരുപാട് ഗുണം കൊടുക്കാനുണ്ട് കുറച്ച് മുതലുണ്ട് ബാക്കി മുഴുവൻ നാട്ടുകാരുടെ കയ്യിലാണ് ഞാൻ എപ്പോഴും വൈകിട്ട് കൊടുക്കുന്ന നിർദ്ദേശം ഒന്നായിരുന്നു നമ്മൾ വിശ്വസിച്ച് ജനങ്ങൾ പണമേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് ന്യൂസ് ബ്യൂറോ